നമസ്കാരം. രാജ്യത്തെ സിവിൽ സർവീസിൽ മലയാളി സാന്നിധ്യം എക്കാലത്തും വളരെ സജീവമായിരുന്നു. അത് I A എസിലാകട്ടെ, I P എസിലാകട്ടെ, I F എസിലാകട്ടെ, അതല്ലെങ്കിൽ അതിന് താഴോട്ടുള്ള മറ്റ് സർവീസുകളിലൊക്കെ ആകട്ടെ, മലയാളികൾ എക്കാലത്തും മുൻപന്തിയിൽ തന്നെയായിരുന്നു. ഇന്ത്യൻ സിവിൽ സർവീസ് ആദ്യമായി I C S ആരംഭിച്ചപ്പോൾ പോലും അതിലും മലയാളികൾ പലരും വളരെ പ്രഗത്ഭരായ വ്യക്തികൾ, അവർ പിന്നീട് വളരെ വലിയ നിലകളിലൊക്കെ തന്നെ സേവനമനുഷ്ഠിച്ചു. പിന്നീടത് പുതിയ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും ഇന്ത്യൻ ഫോറിൻ സർവീസും ഒക്കെ ആയി മാറിയപ്പോഴും മലയാളികൾ അവിടെ തലപ്പത്ത് തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും മലയാളികൾക്ക് വന്നിട്ടുള്ളൊരു സംശയമാണ് ആദ്യത്തെ മലയാളി വനിതാ I P S ഉദ്യോഗസ്ഥ ആരാണ് എന്നുള്ളത്. ഒരുപക്ഷെ പലരുടെയും മനസ്സിലുണ്ടായിരുന്നത് കേരള കേഡറിലെ ആ സീനിയർ I P S ഉദ്യോഗസ്ഥരായ വനിതകളെക്കുറിച്ചായിരിക്കാം. നേരത്തെ ഡി ജി പി പദവിയിലിരുന്ന ആർ ശ്രീലേഖ, അതുപോലെ ബി സന്ധ്യ തുടങ്ങിയ നിരവധി പേർ കേരള കേഡറിലെ മുതിർന്ന പദവികളിലിരുന്നു. പക്ഷേ ആദ്യമായി I P S ലഭിച്ച മലയാളി വനിത ഇവരാരുമല്ല, തിരുവനന്തപുരം സ്വദേശിനിയായ ജീജ മാധവൻ ഹരിസിംഗ് ആണ്. തിരുവനന്തപുരത്ത് തന്നെയാണ് ഇവരുടെ വിദ്യാഭ്യാസം പൂർത്തിയായത്. തിരുവനന്തപുരത്തെ അന്നത്തെ കാലത്തെ വളരെ പ്രമുഖനായ സാമൂഹ്യ പ്രവർത്തകനൊക്കെ ആയിരുന്ന ടി കെ മാധവൻ്റെ മകൾ കൂടിയാണ് ജീജ മാധവൻ ഹരിസിംഗ്. തിരുവനന്തപുരത്തെ കോളേജുകൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പിന്നെ കോളേജ് അധ്യാപിക ആയിരിക്കുമ്പോഴാണ് ഇവർക്ക് I P S കിട്ടിയത്. പക്ഷേ കർണാടക കേഡറിലെ ആയിരുന്നു അവരുടെ നിയമനം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ പല മലയാളികൾക്കും ഇങ്ങനെ ഒരു മലയാളി വനിതയാണ് ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥ എന്ന് അറിയാതെ പോയത് എന്നുള്ളതാണ് കാരണം. ജീജ ഹരിസിംഗ് കർണാടക കേഡറിലെ വളരെ പ്രശസ്തയായ പ്രഗത്ഭയായ I P S ഉദ്യോഗസ്ഥയായിരുന്നു. നിരവധി വർഷം വളരെ ചെറിയ പ്രായത്തിൽ I P എസിൽ പ്രവേശിച്ച അവർ നിരവധി വർഷം കർണാടകത്തിലെ പോലീസ് വകുപ്പിലെ സുപ്രധാന പദവികളിലൊക്കെ തന്നെ അവർ ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മികച്ച കലാകാരി കൂടിയാണ് ജീജ ഹരിസിംഗ്. ആദ്യത്തെ മലയാളി വനിതാ I P S ഉദ്യോഗസ്ഥ ജീജ ഹരിസിംഗ് തന്നെയാണ്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥ ജീജ ഹരിസിംഗ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിനുശേഷമാണ് പലപ്പോഴും വനിതകൾ I P എസിൻ്റെ പട്ടികയിൽ വന്നിട്ടുമുള്ളത്. ഏതായാലും കിരൺ ബേഡിയേക്ക് പോലെ തന്നെ വളരെ പ്രശസ്തമായ നിലയിൽ സേവനമനുഷ്ഠിച്ച് തന്നെയാണ് ഇവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. അങ്ങനെ കേരളത്തിൻ്റെ പുത്രി കർണാടകത്തിൻ്റെ പോലീസിൻ്റെ പല പദവികളിലും ഇരുന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഏതായാലും ജീജ മാധവൻ ഹരിസിംഗ് കേരളത്തിലെ വനിതകൾക്ക് തീർച്ചയായും അന്ന് ഒരു പ്രചോദനം നൽകിയിരിക്കണം. കാരണം ഒരു വനിത, മലയാളി വനിത ആദ്യമായി I P S ഉദ്യോഗസ്ഥയാകുന്നു, പോലീസ് യൂണിഫോമിൽ എത്തുന്നു എന്നുള്ളത്, ഉയർന്ന പദവിയിലൊരു പോലീസ് ഉദ്യോഗസ്ഥയായി എത്തുക എന്നുള്ളത് എക്കാലത്തും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇങ്ങനെ ഒരു വനിത മലയാളി I P S ഉദ്യോഗസ്ഥയാകുക എന്ന് പറയുന്നത് അന്നൊരു പക്ഷേ പലരും ചിന്തിക്കാൻ പോലും സാധ്യതയില്ലാത്തൊരു കാലമായിരുന്നിരിക്കാം. എന്താണെങ്കിലും മലയാളികൾക്ക് എക്കാലത്തും അഭിമാനം തന്നെയാണ് ഈ I P S ഉദ്യോഗസ്ഥ.